പിടിച്ചാരാ, പിടിച്ചാരാ.
കൊളാക്കല്ലേ.
എന്താണ്?
ട്രൗസറിനുള്ളിൽ കയറി വന്നിട്ട്
അതിനെപ്പോ കിട്ടാണ്. ആര്? ആ പൊടി.
ആ, ഇനി വാലയേണ്ടി വരുണ്ടാവും.
ആ
കിട്ടുവോ കിട്ടുവോ?
അതാ പോന്നു.
ഇയാളാ പിടിച്ചത്.
ചക്കം
അയ്യോ, ഓന്റെ മറ്റേ ഷാളില്ല.
ആളൊന്നും വേണ്ട, അവൻ കജ്ജ് പിടിച്ചു.
രമന്റെ ഒക്കെയാണ് തപ്പി പിടിച്ചത്.
ഇതാ ഒരു കൂട്ടം സേപ്പരല്ലേ, ഇതിനെ പിടിച്ചിരുത്തേ.
അവിടെ ഒന്നുമില്ല അവിടേക്ക്.
എന്നാ ഒറ്റ കോരന്നെ കിട്ടും. നോക്കാം.
അത് മറ്റേ തിറ്റാടാ
എന്ത്
ഓനാന്നും വേണ്ട.
പൊരിപ്പരലാണ്.
പിന്നെ അനക്ക് എന്തുണ്ടാ?
അയറ്റാള് കിണറ്റിലിട്ടുണ്ടാവില്ലടാ.
അതിന് അന്നെ പോലത്തെ കവത്തോളിടുന്നത്.
കല്ലേരി.
ഉറപ്പിൽ വേണം, കെട്ടറപ്പില് വേണം.
മുളപ്പരലുണ്ട്. അതെ.
കെട്ടറപ്പിലെ
എവിടത്തേക്കാ?
ഓടൊക്കെ.
പോയേക്കാ.
എനിക്കപ്പോ ഇതാണ് വലിയ
ഇതിനെ പിടി, ഇതിനെ പിടി, ഇതിനെ പിടി, ഇതിനെ പിടി, ഇതിനെ പിടി, ഇതിനെ ഈ ആ ഒതുങ്ങി നിൽക്കണം.
അതാ പോണു, ഇതാ പോണു. ആരിൽ ആരിൽ.
ഇതിനല്ല, ആ ഇതിനെ പിടി.
ആ, ഞാൻ പിടിച്ചോ.
അതിനെ ഇതിനെ
ഇതൊരാരപ്പത്തിലാ?
ആ, അതെ, അവന്റെ കയ്യിലോട്ടുണ്ട്.
ഇതിനെ ഇതിനെ ഇതിനെ.
അതെ അല്ലേടാ. ഓ കുഞ്ഞിക്കാച്ചി രമേശിന്റെ കാര്യമാണ്
എന്താ? ആ രമേശന്റെ രമേശന്റെ പണ്ടത്തെ
ആ, കണ്ടു.
കരത് കേറ്റ് കരത് കേറ്റ്.
കഴിവ്.
ഓ
എന്ത് പിടുത്തം തേങ്ങായി.
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, ആക്കണോ?
മറ്റു രണ്ട് രണ്ട്
പോത്തെ പോത്തെ പോത്തെ, രണ്ടെണ്ണം കൊണ്ട് പോത്തേ.
രണ്ടെണ്ണം കൊണ്ട് പൊത്തടാ.
അവിടെ പോത്തണ്ട രണ്ട് അങ്ങനെ.
നീ ഇതിനെ പിടിച്ച.
അല്ല അല്ല, അതിനെ തന്നെ പിടിച്ചേ, അതിനെ തന്നെ പിടിച്ചേ.
ഓ കണ്ടന്റ് ഉണ്ടാക്കാണ്.
പുടിച്ചേ പുടിച്ചേ.
ആ
അല്ല, കിട്ടി കിട്ടി കിട്ടി
ഇതൊക്കെ നമ്മൾ കേക്കണ്ടേ?
ഇതൊക്കെ കേക്കണ്ടി വരും. കിട്ടി കിട്ടി, ഇതാ കിട്ടി.
കിട്ടിയില്ലേ? ആ എവിടാണ്?
ഇതാ
ഡബിങ്ങിലൊന്ന് മാറ്റോണ്ടത്
അത് കൊയങ്ങിയ മീന്.
നീ.
അതാ കിട്ടിയില്ലേ?
ആ
ദേ ഇവിടെ പോയി.
പോയി, ബാഗ് കൂടെ പോയി.
ഏടാ
ഓരോ കജിലോട്ടല്ലേ.
വലിയൊരു വണ്ടിയൊക്കെ.
ആ മറ്റൊന്നും കിട്ടൂല.
വെറുതെ നടക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു ഒന്നും കിട്ടിയില്ല.
ഇച്ചതിനെ വേണ്ട. ഇതാ ഇവിടെ ഇവിടെ ഇതാ ഇവിടെ. ഓ, ഇതൊന്ന്.
വെറുതെ നടക്കാണ്.
ഇതാ
ആ വലുതൊന്ന് വലുതൊന്ന്
കിട്ടിയാ?
ആ, അതിനെ പിടി.
ഇപ്പൊ കിട്ടും.
ഒക്കെ വലുത് തന്നെയാണ്.
ഞാൻ തന്നെ ഇറങ്ങേണ്ടി വരും ലാസ്റ്റ്.
ആ അതൊക്കെ പിടിച്ചാ.
ആ ചെറുക്കനെ പഠിപ്പിച്ചേ.
എന്നാ ഞാൻ കുടിച്ചാ.
അന്റെ പാളക്കച്ചൻ പിടിച്ചാ.
അതാ ഒന്നും പുറത്തേക്ക് പോവില്ല.
ഓന് പുറത്ത് ഒറ്റ പറലു പോകൂല.
ആ തിമ്മിക്കാനെ തൊള്ളർച്ചോലേക്കാരം.
ഇത് താഴത്ത് ഇങ്ങനെ തടഞ്ഞിർത്തിക്കാരോ. ഈ മുക്കോനെന്തേലും കൊടുത്തോ.
ആ പുല്ലിന്റെ കയറി.
അങ്ങടെ തപ്പണോട്ടോ.
തപ്പാനൊക്കെ അറിയാം, തപ്പാനൊക്കെ അറിയാം.
ആടക്ക അതിനെ കിട്ടൂല. ഇജ്ജ് വെറുതെ പിന്നാലെ നടക്ക.
കുഞ്ഞിപ്പ
എടാ, ഇപ്പൊ സ്വത്ത് കളിക്കീരാണ്, സ്വത്ത് ഇവിടെ നിന്ന് കളിക്കീരാണായി.
കല്ലേരി വേണേ അതിന് വള്ളർച്ച്. നോക്കേ, ഇതൊക്കെ കല്ലേരിയാ.
എടുത്തു എടുത്തു.
ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഇതാ നാല്. ദാ ഈ കൊണ്ടുക്കോ. ഫുള്ള് കല്ലേരിയാണ് കൈമാരെ.
അതാ പുതിയ പിടുത്തക്കാരൻ എത്തിക്കണോ?
ആ കിട്ടി കിട്ടി കിട്ടി.
അയ്യവാ, കജിന്റെ ഉള്ളിൽ കൂടെ പോയി.
ഓ അരഞ്ഞു കരഞ്ഞു കാട്ടം പോന്നില്ല.
അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല. ആ കണ്ടാ കിട്ടിയില്ല.
ചെളുക്കൊക്കെ പോന്നിക്കണു, പാറി കിടക്കണു.
അല്ല, പ്രതീക്ഷയിലായിരുന്നു.
ഞാൻ നല്ല പ്രതീക്ഷയിലായിരുന്നു.
ഒന്നേലും ആരെങ്കിലും പിടിച്ചെന്നില്ല പ്രതീക്ഷയിലാണ്. ഒരു മനുഷ്യൻ പിടിച്ചില്ല.
ആരെ 83.
ആ വണ്ടി ഒരു എന്താണ്?
നമ്മളെ കജ്ജോണ്ട് പിടിച്ച ആഗ്രഹമല്ലേ? മാതാ ദുഷ ദുഷ ദോശ ദോശ.
അതാ വലിയ പിടുത്തക്കാരൻ.
പാളക്കജ്ജ പാളക്കജ്ജോണ്ട് തോന്നിക്കണോ?
ആ ആ.
അതിനല്ല, നമുക്ക് കിട്ടുന്ന ഉറപ്പിന് മാത്രം നമ്മളൊക്കെ പിടിച്ചാറ്റുള്ളൂ, അല്ലാതെ.
ഇതാ കിട്ടുന്ന ഉറപ്പിന്.
അതാ കിട്ടി.
ദാ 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 ദാ.
കല്ലേരി.
എവിടെ എവിടെ എവിടെ?
കല്ലേരി.
അതാ പോയി, ആ പോയി.
ഏതജ്ജ്?
അടുത്തത്.
അതെങ്ങനെ ടോർച്ച് തലമക്കാറ്റിയ ടോർച്ച് ഉണ്ടോ?
സെബീറലി പിടിച്ചിട്ടോ, സെബീറലി പിടിച്ചോ.
ആ, ഇവിടെ നല്ല പുടുത്ത.
അയ്യ, അവിടെ പേരും അവിടെയാണ് പുടുത്തം.
അയിര് കറിക്കില്ലായോ?
നല്ല പുടുത്ത.
ഒരാള് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ലാസ്റ്റ് കജ്ജിട്ട് തപ്പൽ തുടങ്ങി.
കുടിച്ചത് രസമല്ലേറ്റാണ്.
തലല്ലാതെ ഇരിക്കത് കേട്ടോ.
കുടിച്ചത് രസമാണ്. അതാണ്.
ആ പാളത്തല കിട്ടൂല, കിട്ടൂല.
കിട്ടും കിട്ടും.
അതിനെ കിട്ടൂല, പാഞ്ഞു.
അത് കിട്ടൂലടാ.
കിട്ടൂട്ടോ, കിട്ടും കിട്ടും.
ആ, കിട്ടി കിട്ടി, ആത്താക്കോ.
ദുർജ ദുർജ ദുർജ. വള്ളം കലക്കി മേലെ വള്ളം കലക്കി.
അതാ സ്വത്ത് ആ മേൽന്നേരം.
ആളാണോ?
വെള്ളം നനയാ വരും.
ഇത് കലങ്ങി വരുന്നുണ്ടല്ലോ.
ഇവിടെ നല്ല പുടുത്തം നടക്കുന്നുണ്ട്.
അവിടെയാണ് പുടുത്തം നടക്കുന്നത്.
ആ.
അവിടെയാണ് പിടുത്തം. കുപ്പി നിറഞ്ഞ. ഏയ്,
കൂട്ടാ കൂട്ടാ നമുക്കല്ലായേ.
ഞാൻ കറിക്കില്ലേ?
കരക്കില്ലേ വറ്റിച്ച.
എടാ നായ്ക്ക് പൊടിച്ച കലക്കുക.
ഒരു കറിക്കും ഒരു പൊരിക്കൂല്ല തയ്ക്കണോ.
വെറുതെ കലക്കി വിടുകയാണ്.
എടാ നായ, കലക്കണ്ടടാ, അയച്ച പിടിച്ചോട്ടെ.
അത് അലക്കണ്ട.
ഞാൻ ആരിലാ കുടിച്ചത്?
അന്റെ ഇതാ പിടിച്ചു.
നല്ല രസം തന്നെ.
വെറുതെ ഇങ്ങോട്ട് നോക്ക്, ആകെ അങ്ങോട്ട് കലക്കി ഉദരം മറിച്ചു.
ഇജ്ജടാ പോയിക്കോ.
മേലെ ഇളങ്ങി വരും, നോക്കാം.
അന്റെ ഒലക്കാണ്.
ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ.
ആ ഒരു കലക്കോല തെളിഞ്ഞിട്ടാ വരുന്നത്.
എവിടെ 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 എവിടെ? എടുത്തു എടുത്തു എടുത്തു.
ഓ കേട്ടാ,
ഏ ഇന്ത്യക്കില്ലേ?
ആ പോവും ചെയ്തോ.
എന്തിനാ പറയണത്? പിന്നെ ഞാൻ ഫിൽറ്റർ തട്ടി ഒഴിച്ചു കിട്ടില്ല.
കൊല്ലണ്ടടാ. ഒന്നിട്ടായിക്കോട്ടെ ഇവിടെ കിണറ്റില്.
എല്ലാരും ഫിൽറ്റർ മേടിച്ചു.
ഒരു ബണ്ടേക്ക്.
അതൊക്കെ ഇതിലിട്ടാ ഞാൻ റിപ്പോർട്ട് അടിച്ചാണ്ട്.
ഇത് നോക്കാം സെബറ, നോക്കാം, ഇങ്ങോട്ട് നോക്കാം, കലങ്ങി വരുന്നു, നോക്കാം, ഇങ്ങോട്ട് നോക്കേ.
ഫേസ്ബുക്കിലാണ്, ഫേസ്ബുക്കില്.
ആ അങ്ങോട്ട് നോക്കൂട്ടോ.
അവിടെ മരക്കൊത്തി, ഇങ്ങോട്ട് നോക്കാം, കലങ്ങി വരുന്നു. ആ, എവിടെ?
മേലെ അവിടെ ഇതാക്കിട്ടേ.
ഞാൻ അല്ലേ?
ഇജ്ജ് അവിടെ നിന്ന് പോരെ.
അല്ലടാ.
അല്ല, നോക്കാം, മേലെ വണ്ടി വന്നിട്ട് കലങ്ങി തന്നെ കേട്ടോ.
അവിടുന്ന് ആദ്യമേ കളിക്കാതാണ്.
ഞാൻ കലക്കിയെന്നല്ല, ഇത് ഇന്ന കുറ്റന്മാരെ മരക്കൊത്ത
ആ അവിടെ ചേരൽ മാന്തി കാണ്ടേ കലക്കിട്ടേ.
മരം.
വണ്ടി വന്നിട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല.
ഇപ്പൊ എന്തായി? ഉരുൾപൊട്ടിയ മാതിരി.
കുറച്ചേരം.